ഹായ്, അപ്പോഴേ നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്നതെന്നറിയോ അഞ്ജു? നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്നേ?
നമ്മളിന്ന് ജബൽ ജയ്സിലോട്ട്.
ജബൽ ജൈസിൽ എന്താ ഉള്ളതെന്നറിയോ?
ഇല്ല.
ആ, അറിയത്തില്ല. അഞ്ജു അപ്പൊ ഇവിടെ വന്നിട്ട് ഒരുപാട് വർഷമായെങ്കിലും ഇതുവരെയായിട്ട് ജബൽ ജൈസിൽ പോയിട്ടില്ല. ഞാൻ ഒരുപാട് വർഷമായിട്ട് ജബൽ ജൈസിൽ പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ അഞ്ജുവിനെ പറഞ്ഞ് ധരിപ്പിച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ താമരശ്ശേരി ചുരം എന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അപ്പൊ നമ്മുടെ താമരശ്ശേരി എന്ന് പറഞ്ഞാൽ ഒരു താമരശ്ശേരി ചുരം തന്നെയാണ്. നമ്മുടെ യു എയിലെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റ് ആണ്. അപ്പൊ അങ്ങോട്ടാണ് പോകുന്നത്. മൊത്തം മലയൊക്കെ. പിന്നാണെങ്കിൽ ഇപ്പം നവംബർ ഡിസംബറിലോട്ടൊക്കെ മാറി നല്ല കാലാവസ്ഥയൊക്കെ ഒന്ന് മാറി നല്ല തണുപ്പൊക്കെ ഉണ്ട്. ഇപ്പൊ ഇവിടെ പതിനാറ് ഡിഗ്രി ആണെങ്കിൽ ജബൽ ജൈസിൽ രാത്രിയിലൊക്കെ പോവുകയാണെങ്കിൽ ഏകദേശം പത്ത് ഡിഗ്രി പന്ത്രണ്ട് ഡിഗ്രി ഒക്കെ കിട്ടുമെന്നാണ് ഗൂഗിൾ പറയുന്നത്. അപ്പൊ അഞ്ജുവിന് ഭയങ്കര തണുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഒരു ദിവസം രാത്രിയിലൊന്ന് പോയി അവിടെ ഒന്ന് കൊള്ളിക്കണം. ശരിക്കും പറഞ്ഞാൽ അവിടെ ഏറ്റവും ലോവസ്റ്റ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് എത്രയാണെന്നറിയോ അഞ്ജു? ജബൽ ജൈസിൽ മൈനസ് ഫൈവാ.
ഇല്ല.
അത് ഈ നമ്മൾ റോഡ് പോകുന്ന ഏരിയയിലല്ല, നടന്ന് നമ്മളിങ്ങനെ ഹൈക്ക് ചെയ്യുന്ന സ്ഥലത്തൊക്കെയാണ്. അപ്പൊ നമ്മളിന്ന് അങ്ങോട്ടാ പോകുന്നത്. നമുക്ക് മല നടന്നു കയറാൻ പറ്റുമോ നിനക്ക്? വാവയുണ്ട്, വാവ നല്ല ഉറക്കമാണ് ആശാൻ. അപ്പം അഞ്ജു എക്സൈറ്റഡ് അല്ലേ?
എക്സൈറ്റഡ് ആണ്.
ഓക്കെ. അപ്പൊ ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുക.
ഓക്കെ,
ശരിക്കും പറഞ്ഞാൽ ഷാർജ അജ്മാൻ കഴിഞ്ഞതേ ഉള്ളൂ. ഏകദേശം ദേ ഗൂഗിൾ മാപ്പിനകത്ത് ഇനി ഒരു എൺപത് കിലോമീറ്ററും കൂടെ കാണിക്കുന്നു. ഒരു മണിക്കൂറും കൂടെ ഡ്രൈവ് ഉണ്ട്. വലിയ തിരക്കൊന്നും ഇല്ല, രാവിലെ തന്നെ ഞങ്ങൾ പോകുന്നത്. അപ്പൊ എന്തായാലും പോകുന്ന വഴി നമ്മുടെ വിശേഷങ്ങളൊക്കെ കാണാം.
കാണാം.
അപ്പം സെറ്റല്ലേ? ഓക്കെ.
ഓക്കെ.
അപ്പം നമ്മൾ കുറേ നേരത്തെ ഡ്രൈവിന് ശേഷം ഏകദേശം നമ്മൾ ജബൽ ജൈസ് അടുക്കാറായി. നമ്മുടെ സിറ്റിയൊക്കെ മാറി മലകളൊക്കെ ദേ കാണുന്നുണ്ട്. ദൂരെ മലകളുടെ ഒരു ലൈനാണ് കാണുന്നത്. അപ്പൊ ഈ രണ്ട് മൂന്ന് മലകളൊക്കെ നമ്മൾ ക്രോസ് ചെയ്ത് പോകണം. ജബൽ ജൈസൊക്കെ ശരിക്കും പറഞ്ഞാൽ യു എയിലുള്ള എല്ലാവരും കണ്ടിട്ടുണ്ട്. നാട്ടിലുള്ള നമ്മുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇതൾവാവ ദേ ഇതുവരെയായിട്ട് എഴുന്നേറ്റില്ല, ഇങ്ങനെ കിടക്കുന്നേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഓണാവും. എന്താന്ന് വെച്ചാൽ രാവിലെ എത്ര മണിക്ക് എഴുന്നേറ്റ്? ആറ് മണിക്ക് എഴുന്നേറ്റല്ലേ? ആറ് മണിക്കൊക്കെ ആയിട്ട് എഴുന്നേറ്റായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം നമ്മൾ ദേ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ദേ നോക്കിയേ ഏകദേശം അമ്പത്തി രണ്ട് കിലോമീറ്റർ നാൽപ്പത്തിനാല് മിനിറ്റോടുണ്ട്. ദീന്റെ മലകളൊക്കെ കണ്ടു, അടിപൊളി.
അങ്ങനെ ഞങ്ങൾ ഒരു വ്യൂ പോയിന്റിൽ കൊണ്ട് നിർത്തിയേക്കായിരുന്നു. കാരണം ഒരു പത്ത് മണിയായി. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വാവ എഴുന്നേറ്റു, ഇത് പിന്നെ എഴുന്നേറ്റു. അപ്പം വാവയ്ക്ക് ഫുഡ് കൊടുക്കണം. അപ്പം ഞങ്ങൾ ആദ്യത്തെ പോയിന്റിൽ ഒന്ന്, ഒയ്യോ ഐ ചൂടില്ല കേട്ടാ, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ആ അടിപൊളി. അപ്പം ഞങ്ങൾ ആദ്യത്തെ പോയിന്റിൽ വന്നേക്കുവാണ്. അഞ്ചു എന്തി എന്താ അഞ്ചോ what happen?
ശരിയല്ല അച്ഛ, പാപ്പിച്ചൻ
ഹേയ് എന്തെടുക്കുവാ?
വെള്ളം കുടിച്ചില്ല.
ഏയ്
മമ്മ തിന്ന മമ്മ.
ബാ വരുന്നോ? ചേർത്ത് വരുന്നോ? ബാ എന്നിട്ട് വന്നിട്ട് കണ്ടില്ല കണ്ടില്ല. ഓക്കെ പിടിച്ചോണേ പിടിച്ചോണേ.
അയ്യപ്പ
അയ്യോ ദേ ആട് കണ്ടോ, മക്കളുടെ ആട് കണ്ട്. ഹായ്, ഇത് പെണ്ണ് ഞാനും കൂടെ ദേ ഇവിടെ ഇങ്ങനെ നിൽക്കുവാണ്. ഇത് കണ്ടോ ആടിനെ, ഇതിൻ്റെ ആട്. അപ്പോ ദേ അഞ്ചു ദേ കുറുക്കൊക്കെ സെറ്റാക്കി ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഹായ്, എന്തേ?
എല്ലാം കൊടുക്കാൻ പോവാ.
ഓയ് ചെല്ല ചുറ്റം പോവാണോ? അയ്യടാ, എവിടെ നിന്നാ ചെല്ലാ കഴിക്കുന്ന അച്ഛൻ ഞങ്ങക്ക് വേണ്ടി വേണം.
അയ്യോ വേണം വേണം. അയ്യോ
എന്തി ചെല്ലേക്ക് ചെല്ലേക്ക് മമ്മു.
മമ്മ കഴിക്കപ്പാ. അയ്യോടാ, ആഹാ, ഊ അമ്പട തോണ്ടടാ പൊന്നി, നമ്മൾ ഇടിക്കുവോ മുന്നോട്ട്?
ഇല്ല,
നമുക്കെന്നാ അങ്ങോട്ട് പോയാ ഞാനായിരിക്കും ആദ്യം ഓടുന്നത്.
നേരത്തെ ഫുഡ് കഴിച്ചോണ്ടാന്ന് തോന്നുന്നു. ആള് കള്ളാക്ക് കുടിക്കുന്നില്ല, വഴക്കാണ്.
മമ്മം തോണ്ട് തോണ്ട് തോണ്ടടാ, നോക്ക് ആട്ടുമ്പോ. അയ്യോ തോണ്ട് നിക്കുന്നു, ബാ നമുക്ക് നോക്കാം ബാ.
എന്ത് പറ്റി?
തോണ്ട് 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 മക്കളെ നോക്കുന്നു. ആ
ഏ നോക്കി, ഈ ജബിൾ ജേസൊക്കെ സൈക്കിൾ ചവിട്ടി കയറുന്നുണ്ടോ രണ്ടുപേര്?
ടാറ്റ ബാ, ടാറ്റ.
അയ്യോ,
ഞങ്ങൾക്കൊരു കാത്തു വെച്ചുതരാവോ അച്ഛാ?
Hi hello.
Hi. അയ്യോ ആള് എന്തോ.
വേറെ വ്യൂ കാണിച്ചില്ലല്ലോ നിങ്ങളെ. ഇത് കണ്ടോ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം കണ്ടോ?
അച്ഛാ ഇങ്ങോട്ടൊന്ന് എമർജൻസിയിൽ വാ, മുന്നോട്ടൊന്ന് എമർജൻസിയിൽ വന്നേ. ഇച്ചിരി വെള്ളം.
വെള്ളം ഒഴിച്ചിങ്ങോട്ട് ഒരു കട്ടിയായത്.
അറ്റ് ലാസ്റ്റ് നമ്മൾ ജബൽ ജയ്സിൻ്റെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. പക്ഷേ ടോപ്പിൽ സിപ്പ് ലൈൻ്റെ ആ ടോപ്പിൽ വരെ നമുക്ക് പോകാൻ പറ്റിയില്ല. അവിടെ ബുക്കിംഗ് ഉള്ളവർക്ക് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ അല്ലേ അഞ്ജു?
അതെ,
അപ്പോൾ നമ്മൾ നേരെ അടുത്ത ലാസ്റ്റ് വ്യൂ പോയിന്റിൽ നമ്മൾ വന്നു. ഇങ്ങനെ തേരാപ്പാര, അതായത് തേരാപ്പാര ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പല മലവളപ്പില് നടന്നു.
ഭാഗ്യത്തിന് ഇവിടെ ആരുമില്ല. രാത്രി വന്നിട്ട് ടെൻ്റ് അടിച്ച് കിടന്ന് ഉറങ്ങുന്ന കുറേ ആൾക്കാർ മാത്രമേ ഉള്ളൂ കേട്ടോ. കടകൾ പോലും തുറന്നിട്ടില്ല. ഇപ്പം സമയം എത്രയാ? പത്ത് മണി അല്ലേ?
പത്തരേ
പത്തര. അപ്പം ഞാനും അഞ്ചും പാവയും കൂടെ ദേ ഇങ്ങനെ അങ്ങോട്ടാ പോന്നെ.
അങ്ങോട്ട് എന്റെ കൂടെ വന്നോടാ. എവിടെ വന്നു?
ആ എൻ്റെ കൂടെ തുടങ്ങുന്നു. മറ്റേ സ്ലൈഡിങ്ങിൻ്റെ പരിപാടി ഒന്നും ഇവിടെ തുറന്നില്ല കേട്ടോ. ഈ ജബിൾ സ്ലൈഡർ സ്ലൈഡർ
ഇവിടെ എൻട്രൻസ് ഇല്ല, കൂടി എൻട്രൻസ് ഇല്ലയോ?
ഇതിന് എൻട്രൻസ് ഇല്ല. അവിടെ എന്തോ അവിടെ ഒന്നും ഇല്ല.
അവിടെ ഒന്നുമില്ല, ഞാൻ ചുമ്മാ നടന്നേ.
ഇവിടെ കുറേ ആടൊക്കെ നിപ്പുണ്ട് കേട്ടോ. ഇടിക്കുവോ? അഞ്ചു, എൻ്റെ നോട്ടം ശരിയല്ല കേട്ടോ.
പേടിപ്പിക്കല്ലേ മുന്നോട്ട്, എനിക്ക് ഓടാൻ പോലും പറ്റത്തില്ല ചോന്നേ.
ആയി. ഓ, ആ സൈക്കിള് ചവിട്ടി വരുന്നവർ ദേ ഇവിടെ വരെ എത്തിയതേ ഉള്ളൂ. അപ്പം ഇതാണ് jabal jais, കണ്ടല്ലോ.
ഉവ്വ്.
അതായത് സമുദ യു എയിലെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റ്. ഇതിൻ്റെ മലയുടെ മുകളിലൊക്കെ പണ്ട് ഈ നടന്നു കയറുന്ന എന്തോ ഒരു പരിപാടി ഉണ്ട്, ഏതോ ഒരു വഴി കൂടെ. അതുവഴി കയറി കഴിഞ്ഞാൽ അപ്പുറത്ത് ഒമാൻ കാണാന്നൊക്കെ പറയുന്നുണ്ട്.
ആ വേലി വേലിയൊക്കെ അല്ലേ?
ഒമാൻ്റെ വേലി അത്രേ ഉള്ളു. നമ്മുടെ ഇന്ത്യയിലെ വാഗാ ബോർഡറില്ലേ, അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ പാകിസ്ഥാൻ്റെ പരേഡൊക്കെ കാണത്തില്ലേ, ഇന്ത്യ പാകിസ്ഥാൻ പരേഡ്, അതുപോലെ അത്രേ ഉള്ളൂ.
ആ
പരേഡൊന്നും ഇവിടെ കാണാൻ പറ്റത്തില്ല.
ആപ്പിളൊന്നും ചുമ്മാ കാണിച്ചില്ലല്ലോ.
ആപ്പിളാ അത് താഴെ. ഹലോ, അപ്പം ഞങ്ങൾ jabal jais ഫുള്ള് നടന്ന് കണ്ട് കുറേ അവിടെയൊക്കെ നടന്നു. ഭാഗ്യത്തിന് ആൾക്കാരും ഇല്ലായിരുന്നു. ബാബയ്ക്ക് കുറുക്കും കൊടുത്തു. അഞ്ചു എങ്ങനെയുണ്ട് അഞ്ചു jabal jais, എന്താ പറയാനുള്ളത് ഇത്ര ഹൈറ്റിൽ വന്നപ്പോൾ?
നല്ല നല്ല ക്ലൈമറ്റ് ആയിരുന്നു, അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു.
ആ, നല്ല ക്ലൈമറ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ രാവിലെ ഒരു പത്ത് മണിക്ക് വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ ഒരു ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഒരു ട്വൻറ്റി ആണ്. അപ്പം രാത്രിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പത്ത് വരെ പോകാറുണ്ടെന്ന് ഇപ്പോൾ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചപ്പം പറഞ്ഞ്.
ഉം.
നമ്മുടെ നാട്ടിലെ താമരശ്ശേരി ചുരവും ഇതും കൂടെ കമ്പയർ ചെയ്യാൻ എന്തെങ്കിലും അവിടെ നല്ല ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ട്രാഫിക് ഉണ്ട്. ഇങ്ങനെ കയറി വന്നപ്പോൾ ചെവിയൊക്കെ അടച്ചില്ലായിരുന്നു?
ആ, ഇവിടെ ഒന്നുമില്ല. ആ, ചെറുതായിട്ട് എനിക്ക് ആ, ചെറുതായിട്ട്
ചെവി അടച്ചായിരുന്നു ചെറുതായിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളിനി തിരിച്ചു പോവുകയാണ്. കുറേ നേരം രണ്ട് മണിക്കൂറോളം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്ത് കുറേ നടന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും തിരിച്ചു പോവാണ്.
ഉം.
തിരി ഇനി ഇനി അഞ്ചിന് എവിടെ പോകാനുള്ളത്?
പറയട്ടെ, ഒത്തിരി സ്ഥലമുണ്ട്.
ആ പറയൂ. ഏ ഒത്തിരി സ്ഥലമല്ലോ, ഒരു സ്ഥലം പറ, ഒരു സ്ഥലം പറ.
ഉം, ഞാനത് കണ്ടുപിടിച്ചിട്ട് പറയുന്നതായിരിക്കും.
ആ കണ്ടുപിടിച്ചിട്ട് ഓരോ ദിവസവും ഓരോ റീൽ എനിക്ക് അയച്ചു തരും.
ഉം.
ഇപ്പോൾ പോണേ അച്ഛാ, പോണേ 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 എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ജബ ജബൽ ജയ്സിൻ്റെ എനിക്ക് വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയതാ. ഇനിയിപ്പം കുറേ പറഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നത് വേറെ എവിടെയായിരുന്നു പറഞ്ഞത്, മിറാക്കിൾ ഗാർഡന്, വേറെ കുറേ സ്ഥലമുണ്ട്.
ഉം.
അപ്പോൾ ഓരോ സ്ഥലവും നമ്മളിതുപോലെ ഓരോ വീക്കും നമ്മളിനി പോകും. അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയല്ലേ?
അതെ, ചാച്ചാ.
ഒറ്റ ബൈ.